Hi everyone, this is Siju Wilson here. ഞാനിന്ന് വന്നിരിക്കുന്നത് Neeyum Njanum എന്ന് പറയുന്ന എൻ്റെ പുതിയ മൂവിയുടെ റിലീസിനോടനുബന്ധിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഇതിലെൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഷാനു എന്നാണ്. ഷാനു മ്യൂസിക് എം എ ഒക്കെ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിതം മുമ്പോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. കുടുംബമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നോക്കിക്കൊണ്ട് പോകുന്നൊരു വ്യക്തിയാണ്. അയാൾ ഈ പറയുന്ന മ്യൂസിക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ അയാളുടെ സാ ജീവിത സാഹചര്യവും കാര്യങ്ങളൊക്കെ ഇച്ചിരി എന്താ പറയുക വളരെ ലോ ലെവലായതുകൊണ്ട് പുള്ളി ഈ മ്യൂസിക്കൊക്കെ വിട്ടിട്ട് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യേണ്ടി വരുന്നതും അങ്ങനത്തെ ഒരു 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 അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഉള്ളിലും സംഗീതം ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ അയാൾക്കത് പുറത്തെടുക്കാനോ അതിന് വേണ്ടിയിട്ട് അത് ഈ പറയുന്ന പോലെ അത് ക്യാരി ചെയ്ത് മുമ്പോട്ട് പോകാനോ പറ്റാത്തൊരവസ്ഥയിൽ ഈ ജീവിതത്തിൽ എന്തെങ്കിലും ആവണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സാധാരണ ആൾക്കാരുടെ പോലെ തന്നെ ഒരുപാട് പല പല ജോലികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇയാൾ ഈ സിനിമയിൽ Neeyum Njanum എന്ന സിനിമയിൽ എവിടെ വരുന്നു, എങ്ങനെ വരുന്നു എന്നൊക്കെയുള്ളത് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഞാനതിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിൽ ഞാനും ഷർഫും മാത്രമല്ല, ഞാനും ഷർഫും അനുവും എനിക്ക് ഏകദേശം Happy Wedding കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്നതാണ്. ഞാനും ഷർഫും ലാസ്റ്റ് അഭിനയിച്ചത് തൊബാമയായിരുന്നു. അപ്പോൾ ഞാനും അനുവും ഷർഫും കൂടി വരുന്നൊരു മൂവിയാണ്. ആ ഒരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. അപ്പം നമ്മളും ഈ പറഞ്ഞ പോലെ ഹാപ്പി വെഡ്ഡിങ്ങിന് ശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാനായിട്ടൊരു മൂവിയൊക്കെ ഞങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഒരു മൂവി ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും ഈ പറയുന്ന പോലെ Happy Wedding കഴിഞ്ഞിട്ട് ഒരു മൂവി ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിന് മുകളിൽ നിൽക്കുന്നൊരു മൂവി ആയിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടൻറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും സ്റ്റോറി വൈസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ പെർഫോമൻസ് വൈസ് ആണെന്നുണ്ടെങ്കിലും അതിന് മുകളിലേക്ക് നിൽക്കാൻ പറ്റുന്നൊരു മൂവി ആയിരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ടൊരു മൂവി ഇങ്ങനെ വരികയും അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ ഈ മൂവിയുടെ സ്റ്റോറിയും കാര്യങ്ങളും കഥാപാത്രങ്ങളും ഇഷ്ടപ്പെടുകയും അങ്ങനെയാണ് ഈ മൂവിയിലേക്ക് ഞങ്ങൾ വരുന്നത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ സാജൻ ചേട്ടൻ വൃത്തിയായിട്ട് ആ മൂവി വിഷ്വൽ ചെയ്തൊരു നല്ലൊരു സ്റ്റോറിയും കാര്യങ്ങളായിട്ടൊരു നല്ലൊരു മൂവിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തിയേറ്ററിൽ കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇതൊരു വളരെ മ്യൂസിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂവിയാണ്. എൻ്റെ മ്യൂസിക് ചെയ്തേക്കുന്നത് വിനു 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 തോമസാണ്. അപ്പോൾ വളരെ ഈ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ എം എ മ്യൂസിക്കൊക്കെ പഠിച്ചതായാലും ഹാഷ്മിയുടെ ക്യാരക്ടർ, അനു ചെയ്യുന്ന ഹാഷ്മിയുടെ ക്യാരക്ടറും മ്യൂസിക്കിൽ എം എ ചെയ്തേക്കുന്ന കുട്ടിയാണ്. അപ്പോൾ സംഗീതം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂവി കൂടിയാണത്. അപ്പോൾ ഇതിൽ ഏകദേശം എട്ടോളം സോങ്സ് വരുന്നുണ്ട്, ചെറിയ ചെറിയ ബിറ്റ് സോങ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളും കാര്യങ്ങളും നല്ല മ്യൂസിക്കും ഈ പറയുന്ന പോലെ ഫുൾ പാക്ഡ് ആയിട്ടുള്ളൊരു നല്ലൊരു കണ്ടൻറ്റുള്ള ഒരു മൂവിയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്കത് സായം ചേട്ടൻ കൊണ്ടുവരുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന കോക്കസ് ഫിലിംസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല എന്താ പറയുക, നല്ല ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളും ശക്തമായിട്ടുള്ള സിറ്റുവേഷൻസും ശക്തമായിട്ടുള്ള കാര്യങ്ങളും ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവി തന്നെ ആയിരിക്കും അത്. Aadhi എന്ന് പറയുന്ന മൂവി ശരിക്കും സംഭവിക്കുന്നത് കറക്റ്റ് ഞാനൊരു ചേഞ്ച് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെയാണ് Aadhi സംഭവിക്കുന്നത്. ലൈക്ക് ഞാനൊരു എന്താ പറയുക, ഹ്യൂമറൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഒരുപാട് മൂവീസിൽ ഹ്യൂമറൊക്കെ ചെയ്ത് അപ്പോൾ ആ ട്രാക്കൊന്ന് ചേഞ്ച് ചെയ്ത് like have to try new things, പുതിയ പുതിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ജീത്തുവേട്ടൻ്റെ കോൾ വരുന്നത്. അപ്പോൾ ആദ്യം എപ്പോഴും നല്ലൊരു ടേണിംഗ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ലൈക്ക് എനിക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും എന്ന് പലർക്കും മനസ്സിലാവുന്നത് ഈ ഒരു മൂവിയിലൂടെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഹ്യൂമർ തന്നെ ടൈപ്പ് ടൈപ്പ് കാസ്റ്റായി പോയാണ്. അത് കഴിഞ്ഞ് ഈ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന പോലെ ഷാനു എന്ന് പറയുന്ന കഥാപാത്രം ഇയാൾക്ക് ഒരുപാട് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്ത് പോകേണ്ട ഒരു ക്യാരക്ടറാണ്. അപ്പോൾ സായം ചേട്ടൻ എന്നെ ഈ ക്യാരക്ടറിലേക്ക് പ്ലേസ് ചെയ്യുന്നതും ചിലപ്പോൾ ഈ Aadhi എന്ന മൂവിയിലെ പെർഫോമൻസും അത് അതിന് മുമ്പുള്ള നോട്ട് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ Aadhi എന്ന് പറയുന്ന മൂവിയിലെ പെർഫോമൻസും കൂടി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഈ ഒരു എന്താ പറയുക എന്നെ ചൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ക്യാരി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സായം ചേട്ടൻ പറഞ്ഞത്. ഇനി നിങ്ങളാണ് ഇനി ഓഡിയൻസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ മൂവി കണ്ടിട്ട് നിങ്ങളാണത് പറയേണ്ടത്, നന്നായിട്ട് ക്യാരി ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, ആ ഇമോഷൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കാണ് പറയാൻ പറ്റുക. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തിയേറ്ററിൽ വന്ന് നിങ്ങൾ ആസ്വദിച്ച് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും പറയേണ്ടത് നിങ്ങളാണ്. പ്രണവിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ലൈക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞ വളരെ ഹ്യൂമൺ നേച്ചറാണ്. ഈ പറയുന്ന പോലെ വളരെ ഈ പറഞ്ഞ നല്ലൊരു മനുഷ്യനാണ് പുള്ളി.
നമ്മളങ്ങനെ ഒരു ഒരു ലാലേട്ടൻ്റെ മകനെന്നോ അങ്ങനെയൊന്നും നമുക്ക് ഒരു രീതിയിലും തോന്നില്ല. പുള്ളി ഭയങ്കര കാഷ്വലായിട്ടാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ ബിഹേവ് ചെയ്യുന്നത്. നമ്മളതുപോലെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. നല്ല റാപ്പ് തന്നെ ഉണ്ടായിരുന്നു. എപ്പോഴും കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, നല്ലൊരു സുഹൃത്തായിട്ട് തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്. നമ്മൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് തോന്നും അയ്യോ ഇത് ലാലേട്ടൻ്റെ മകനാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ പുള്ളി അത് ഒരിക്കലും തോ തോന്നിപ്പിക്കില്ല. തോന്നിപ്പിക്കില്ലെന്നല്ല, പുള്ളിയുടെ നേച്ചർ അങ്ങനെയാണ്. തോന്നിപ്പിക്കാതിരിക്കുന്നത് ഒരു അഭിനയമോ അങ്ങനെയൊന്നുമല്ല. പുള്ളി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ വളരെ അതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ട് തന്നെയാണ് അതിൻ്റെ ഷൂട്ടിലും കാര്യങ്ങളൊക്കെ നല്ല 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 റാപ്പുകളാണ് നോക്കിയത്. അത് ജീത്തു ഏട്ടനാണെന്നുണ്ടെങ്കിലും നല്ല നേരത്തെ അറിയാവുന്നതാണ്. അപ്പോൾ ഭയങ്കര രസമായിട്ടാണ് ഷൂട്ടൊക്കെ പോയത്. നാട്ടിൽ ഒരിടവേളയിലെ കോമഡികളൊക്കെ എഴുതപ്പെട്ടിരുന്ന കോമഡികളായിരുന്നു. ഞാൻ ഓൺ the സ്പോട്ടിൽ അങ്ങനെ ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു അതിൽ ഇമ്പ്രവൈസേഷൻ നടത്തി നടത്തിയേക്കുന്നത് ഞാൻ ആ തിയേറ്ററിൽ പോയി കഴിയുമ്പോൾ അവിടുത്തെ കോഫി ഷോപ്പിൽ നിന്ന് നിവിൻ്റെ ക്യാരക്ടറിനോട് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഈ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കവറിന് പൈസ ചോദിച്ചതിൻ്റെ, ക്യാരി ബാഗിന് പൈസ ചോദിച്ചതിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെയൊക്കെയാണ് ഇമ്പ്രവൈസേഷൻ നടത്തിയിരുന്നത്. ഇത് പുതിയൊരു മൂവിക്ക് വേണ്ടിയിട്ടുള്ളൊരു ലുക്കാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അത് അനൗൺസ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഞാൻ പറയുക. അപ്പം അതിന് വേണ്ടി താടി വളർത്തിക്കൊണ്ടിരിക്കുന്ന. സോഷ്യൽ മീഡിയയിൽ ആവശ്യത്തിനുള്ള ആക്റ്റീവായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം അനാവശ്യമായിട്ട് യൂസ് ചെയ്യാൻ എനിക്കങ്ങനെ താല്പര്യമില്ല. ആവശ്യത്തിനുള്ള ഇതുണ്ട്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ മൂവി പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഷൂട്ടും കാര്യങ്ങളും ഇതൊക്കെ വരുമ്പോഴും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇട്ട് നടക്കുമ്പോഴും നമ്മളങ്ങനെ കൂടുതലായിട്ട് ആക്റ്റീവ് ആകാൻ പറ്റാറില്ല. അത് പറ്റാണ്ടാണല്ല, അത് കൂടുതൽ ഇതല്ല. പിന്നെ ഒരുപാട് നേരം തന്നെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, ആവശ്യത്തിനുള്ള കാര്യങ്ങൾക്കൊക്കെ ആക്റ്റീവ് ആവാറുണ്ട്. പ്രേക്ഷകരോട് പറയാനുള്ളത് Neeyum Njanum എന്ന് പറയുന്നത് നല്ലൊരു മൂവിയായിരിക്കും, നല്ലൊരു കണ്ടൻറ്റുള്ള മൂവിയായിരിക്കും, നല്ല ഒരു സോഷ്യലി റെലവൻറ്റ് സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്യുന്ന മൂവിയാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല ശക്തമായ കഥാപാത്രങ്ങളും ഈ പറയുന്ന നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉള്ളൊരു മൂവിയാണ്. ഞങ്ങളെപ്പോലുള്ള പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള മൂവീസ് നിങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ്, ഇതിനൊരു റവന്യൂ വന്നു കഴിയുമ്പോഴാണ് ഇതുപോലെ ഉള്ള നല്ല നല്ല മൂവീസ് എടുക്കാനായിട്ട് നല്ല പ്രൊഡ്യൂസേഴ്സും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങൾക്ക് ഒരു രീതിയിലും നിരാശ ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് പൈസ വസൂലായിരിക്കും ഈ ഒരു മൂവി. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ തന്നെ അതിൻ്റെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി തന്നെ ഇരുന്ന് കാണുക. അതിൽ ഒരുപാട് നല്ല മ്യൂസിക്, ഞാൻ പറഞ്ഞില്ല, മ്യൂസിക്കിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂവിയാണ്. ഒരു മൂവി കണ്ട് അത് നന്നായിട്ട് ഇഷ്ടമായി അത് രണ്ടാളുടെ അടുത്ത് പറയുമ്പോഴാണ് ആ പടത്തിനൊരു മാർക്കറ്റ് ഉണ്ടാവുക. നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എല്ലായിടത്തും പറയുക, എല്ലായിടത്തും കാണാൻ പറയുക. Thank you.